Good morning. അപ്പോൾ ഇപ്പോൾ കാലത്ത് ഒരു 6:30 ആയിട്ടുണ്ട്. നമ്മൾ നോയിഡ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ് നമ്മുടെ വീട്ടിലേക്ക്. കാരണം ഇവിടുത്തെ ജോലികളൊക്കെ നമ്മുടെ കഴിഞ്ഞുല്ലോ. വേറെ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കറങ്ങാനൊന്നും ഞങ്ങൾ നിൽക്കണില്ല, കാരണം അനിക്കത്തിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവൻ്റെ മുടങ്ങാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്ന് കാലത്ത് തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബഫേ ഇന്നും ഉണ്ട് കേട്ടോ. പക്ഷെ അത് 8 മണിയാവും തുടങ്ങുമ്പോൾ. അപ്പോൾ നമ്മൾ 8 മണിക്ക് കഴിച്ച് പിന്നെ 10 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങുമ്പോൾ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ പോകാം. 6:30-ക്ക് ഞങ്ങൾ ഇറങ്ങണമെന്ന് വിചാരിച്ച, പക്ഷേ എണീറ്റ് എല്ലാതും റെഡിയായി വന്നപ്പോൾ 7:30 ആയി. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടികളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കാലത്ത് തന്നെ വേഗം കുളിച്ച്, ചൂടുവെള്ളം കിട്ടിയപ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയായി. ഇപ്പോൾ അതേ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് നമ്മൾ. പിന്നെ ചെക്കൗട്ടൊക്കെ നമ്മൾ ഇന്നലെ തന്നെ അവരോട് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രോസസ്സൊക്കെ ഇന്നലെ രാത്രി തന്നെ ചെയ്ത് വെച്ച കാരണം ഇന്ന് കാലത്ത് അതിൻ്റെ ഒന്നും കാര്യങ്ങളില്ല. അപ്പോൾ ഇവരുടെ കിച്ചൺ ഓപ്പൺ ആവാനായിട്ട് ടൈം പിടിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കെറ്റിലുണ്ടായിരുന്നല്ലോ നമ്മുടെ ഹോട്ടൽ റൂമിൽ. അപ്പോൾ കെറ്റിലുണ്ട്, അവർ മിൽക്ക് പൗഡർ അതൊക്കെ തരും. അപ്പം ഞാൻ വേഗം ചായ ഉണ്ടാക്കി, നല്ല സ്ട്രോങ് ഒരു ചായ ഉണ്ടാക്കി അതെല്ലാവരും കുടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇനി പോണ വഴിയിൽ നമുക്ക് എവിടെയെങ്കിലും വിശപ്പും ആവുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറി ഇറങ്ങാണ് കേട്ടോ.
Flashing lights dance with fire in the night. I'm wired. Watch the time pass us by. Is this feeling lying? Could you pass the lighter? Yeah, I'm trying to keep my cool. Nicotine in my veins, flaming up desires. What am I supposed to do? 'Cause it feels so good. Feeling wild like a zoo.
അപ്പം നമ്മുടെ യാത്ര തുടർന്നു. സിറ്റിന്ന്, നോയിഡ സിറ്റിന്ന്, ഗ്രേറ്റർ നോയിഡയിൽ സിറ്റിന്നൊക്കെ നമ്മൾ കടന്ന് യമുന എക്സ്പ്രസ് വേയിലേക്ക് കടന്നു. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് പിന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെ വാഷ്റൂമും അതേപോലെ റെസ്റ്റോറൻറ്റും ഒക്കെ കിട്ടും. അത് മാത്രമേ ഉള്ളൂ ഈ ഒരു റോഡിൽ, വേറെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ Breakfast കഴിക്കണം.
In 500 meters, keep right.
അത് കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് കഴിക്കണം. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കെറ്റിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു.
In 200 meters, keep right.
7:15-ന് ഇറങ്ങി ഞങ്ങൾ. ഇപ്പോൾ 7:42 ആയി, 45, 7:45 ആവാറായി.
Now keep right.
അപ്പോൾ അങ്ങനെ യാത്ര തുടരാണ്.
About 4.4 kilometer.
ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ ദേ ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് വന്നു. ഈ മാജിക് ഫുഡ് സോൺ തന്നെയാണ് കേട്ടോ കൂടുതലും അവിടെ. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കിട്ടും. നമ്മുടെ ചാട്ടുണ്ട്, ഫുൽക്കിണ്ട്, അതേപോലെ തന്നെ ഷേക്കുകളുടെ ഒരു കടയുണ്ട്, പിന്നെ ഈ പൊറോട്ടയുടെ ഒരു കടയുണ്ട്, അങ്ങനെ ദോശയുണ്ട് പലതരത്തിലുള്ളത്, ഊത്തപ്പം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മുടെ സ്വീറ്റ് കോൺ ഇല്ലേ, സ്വീറ്റ് കോൺ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃതിക പണ്ടത്തെ പോലെ തന്നെ കുൽച്ചയും ചോലയും വാങ്ങി, അനിക്കേത്ത് സാൻഡ്വിച്ച്, പിന്നെ ചേട്ടൻ ആലു പൊറോട്ട വാങ്ങി, ഞാനൊരു മസാല ദോശയും വാങ്ങി. പക്ഷേ ഈ മസാല ദോശയിലില്ലേ സാമ്പാറും ആ മുളക് ചട്നിയും ഇല്ലേ, അതൊരു ടേസ്റ്റും ഇല്ല കേട്ടോ. കുറേ പുളി ഇട്ടേക്ക്. ഇവർ എന്തിനാണോ സാമ്പാറിൽ ഇത്ര അധികം പുളി ഇട്ടേക്കണത്, ഒരു ടേസ്റ്റും ഇല്ല. ഞാൻ ആ വെള്ള ചട്നി കൂട്ടി മാത്രമാണ് ഞാൻ അത് കഴിച്ചത്. ദോശ പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല, മസാലയൊക്കെ നല്ലതായിരുന്നു എന്തായിട്ട്. പക്ഷെ ആ ചട്നിയൊക്കെ തീരെ ഭയങ്കര പുളി പോലെയായിരുന്നു സാമ്പാറും. ഞാനത് കഴിച്ചേ ഇല്ല. പിന്നെ ചേട്ടന് പിന്നെ ആലു പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. ആലു പൊറോട്ടയും ദഹിയിൽ മധുരം ഇട്ടിട്ട് അങ്ങോട്ട് കഴിച്ചു. പിന്നെ അവിടെ ചായ കിട്ടും നമുക്ക്, ഇല്ലേ കുല്ലട് ചായ കിട്ടും. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അധികം മധുരമൊന്നും ഇടാണ്ട് അവർ നല്ല ടേസ്റ്റിൽ തരും.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങി. ഇപ്പോൾ 9:30 ആയില്ലേ? ഇപ്പോൾ 9:30 ആയില്ലേ കൃതിയെ? 9:30 ആയിട്ടാ. 8:30 ആയപ്പോഴാണല്ലോ നമ്മൾ കയറിയത്. കുറച്ച് ടൈം പിടിച്ചു കേട്ടോ. അങ്ങോട്ട് ഉഷാറായി വരണില്ലേ? ഇനി ഉഷാറായി വരുമ്പോൾ ശരിയാവും, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളാവും. ഇനിയിപ്പോൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മളിനി കാൺപൂർ എത്തണം. കാൺപൂർ എത്തിയിട്ടാണ് ഇനി നിർത്തുള്ളൂ. അതിനിടയ്ക്ക് വാഷ്റൂമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇറങ്ങാം, അല്ലാണ്ട് ഇത്ര ഗ്യാപ്പ് വെച്ചിട്ട് ഇറങ്ങില്ല. അപ്പം ഇനിയിപ്പോൾ നമുക്ക് യാത്ര തുടരാം അല്ലേ? ഇപ്പോൾ ഒരു 2:30 ആയി. ഇനി ഇതേ നമ്മൾ അടുത്ത ഭക്ഷണം കഴിക്കാൻ പോവുക, ഉച്ചക്കലത്തെ ഭക്ഷണം. അപ്പം നമ്മൾ കാൺപൂരൊക്കെ കഴിഞ്ഞു, അലഹബാദ് എത്താറായി. അപ്പോൾ ആ വഴിയിലാണ്. ഏതാ സ്ഥലം എന്നൊന്നും ചോദിച്ചാൽ അറിയില്ല. പക്ഷെ ഇവിടെ കണ്ടപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു ഡാബയായിട്ട് തോന്നി. നല്ലോണം ഇങ്ങനെ കണ്ണൊക്കെ എരിയണ പോലെ തോന്നുന്നു. നന്നായിട്ടൊരു മൂടൽ കാലാവസ്ഥയാട്ടാ. മഴ വരും തോന്നുന്നു. ഇടയ്ക്ക് രണ്ട് മഴയൊക്കെ കിട്ടി ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ മഴ വരുമാവോ? അപ്പോൾ ദേ അവരെന്നെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാം. ഡാബയാണ്, നോർമൽ സാധാ ഭക്ഷണം ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും പോയി നോക്കി നോക്കാം നമുക്ക്. നല്ല ലൊക്കേഷനാട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ലതാണ്.
Flashing lights dance with fire in the night I'm wired.
അപ്പം നമുക്ക് നോക്കാം.
Watch the time pass us by, is this feeling lying? Could you pass the lighter? Yeah, I'm trying to keep my cool. Nicotine in my veins, flaming up desires. What am I supposed to do? 'Cause it feels so good. Feeling wild like a zoo, put me in a mood. Ah, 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 put me in a mood. Ah, ah, ah. Maybe I should've known That it ain't real. How'd you know how to get into my feelings? You're a trip giving me hopeless solution, hopeless solution. Baby, I should've known that it ain't real. How'd you know how to get into my feelings? You're a trip giving me hopeless solution, hopeless solution, hopeless solution. Hopeless.
അപ്പോൾ അതേ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പക്ഷെ കുറേ നേരം പിടിച്ചു കേട്ടോ അവിടെ. ഏറ്റവും കൂടുതൽ നേരം പിടിച്ചത് അവിടെയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. കുറേ നേരം പിടിച്ചു. കാരണം അവർ പറയേണ്ട അവരുടെ സ്റ്റാഫൊന്നുമില്ല. അത് ആദ്യം പറഞ്ഞെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരിക്കില്ലായിരുന്നു. ടൈം കുറേ വേസ്റ്റായി. പിന്നെ എനിക്ക് ഈ തന്തൂരി റൊട്ടിയായിരുന്നു. തന്തൂരി റൊട്ടി എനിക്കിഷ്ടമല്ല, അത് പപ്പടം പോലെയാണ്. അപ്പം അത് കാരണം എനിക്കിഷ്ടമില്ലായിരുന്നു. എനിക്ക് കുഴപ്പമില്ല എന്നുള്ള ഭക്ഷണം, അത്ര ടേസ്റ്റൊന്നും ഉണ്ടായില്ല. പിന്നെന്താ, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ വഴിയോരത്ത് കുറേ മാങ്ങകൾ വിൽക്കണ സ്ഥലം, അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ മാങ്ങകൾ വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ വാങ്ങാം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കേശരി എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങയുണ്ട്. പിന്നെ ഈ ചോസ പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടണതാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ ഈ പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം അത് രണ്ടും വാങ്ങി അവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ മാങ്ങകൾ വെച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അന്ന് ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഈ കേശരി ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങണതാണ്. കുഴപ്പമില്ലാത്ത ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ എന്തായാലും വാങ്ങി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിഞ്ഞ് അപ്പോൾ അത് വാങ്ങുകയും ചെയ്യാം, കുറച്ച് നേരം ചേട്ടനൊരു റെസ്റ്റ് ആവുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ വാങ്ങുകയാണ് ഞങ്ങൾ.
Hopeless solution. You're a trip giving me hopeless solution, hopeless solution. Yeah. Moving through all my feels, you're blurring out my vision. Watching your every smile like your television. In your eyes, I see myself, I'm falling. Make it make sense, it must be the temptation speaking. What am I supposed to do? 'Cause it feels so good. Feeling wild like a zoo, put me in a mood. Ah, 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 put me in a mood. Ah, ah, ah. Maybe I should've known that it ain't real. How'd you know how to get into my feelings? You're a trip giving me hopeless solution, hopeless solution. Maybe I should've known that it ain't real. How'd you Know how to get into my feelings. You're a trip giving me hopeless solution, hopeless solution, hopeless solution.
അഞ്ചേകാലായി. ചേട്ടനെ ഉറക്കം വരുന്നത്, ഉറങ്ങാനായിട്ട് പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു മുഖമൊക്കെ ഒന്ന് കഴുകി ചായ കുടിച്ച് കഴിയുമ്പോൾ ഒരു ഉറക്കമൊക്കെ മാറും. അപ്പം ഞങ്ങളിതേ ഒന്ന് വെറുതെ ഒന്ന് നടന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ താഴത്തായിട്ടൊരു ചായക്കടയുണ്ട്, അവിടേക്ക് പോവാം. ചേട്ടനെ പിടിച്ചു കൊണ്ട് വരിക കേട്ടോ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്ടിരിക്കാനാ. ഇത് ശരിക്കൊരു ഇറക്കാലാ. അമ്മ ഇത് സൈക്കിള് ചേട്ടൻ എന്റെ മേക്കട്ടേക്ക് കയറിയനെ. എന്റെ ദൈവമേ. ഇത് കണ്ട ഇവിടെ കട്ടിയ, ഇതിനെ കട്ടിയാന്നല്ല പറയാ ചേട്ടാ, ഇതിനെ കട്ടിയ. ഇരിക്കാൻ പറ്റും. ഇവിടെയാണ് ചായ ഉണ്ടാക്കുന്നത് ചേട്ടൻ. ദർവാജ ബന്ദ് വന്നിട്ടുണ്ട് കണ്ട. കൊച്ചു ചായക്കടയിൽ ബുൾസൈ അല്ല ഓംപ്ലേറ്റ് പറഞ്ഞ് നിന്നുണ്ട് പപ്പ.
Flashing lights dance with fire in the night. I'm wired. Watch the time pass us by. Is this feeling lying? Could you pass the lighter? Yeah, I'm trying to keep my cool. Nicotine in my veins, flaming up desires. What am I supposed to do? 'Cause it feels so good. Feeling wild like a zoo, put me in a mood. Ah, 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 put me in a mood. Ah, ah, ah. Maybe I should've known that it ain't real. How'd you know how to get into my feelings? You're a trip giving me hopeless solution, hopeless solution. Baby, I should've known that it ain't real. How'd you know how to get into my feelings? You're a trip giving me hopeless solution, hopeless solution, hopeless solution.
അപ്പം ഞങ്ങളിതേ വീട്ടിലെത്തി. 10:15. 10:15ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തി. വണ്ടി ഇപ്പോൾ പാർക്ക് ചെയ്ത് ചേട്ടൻ സാധനങ്ങളൊക്കെ ഇറക്കണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താ, നമ്മൾ വഴിയിലൊന്നും ഡിന്നർ കഴിക്കാനായിട്ട് ഇറങ്ങിയില്ല കേട്ടോ, നേരിട്ട് വിട്ടു. ഞാൻ പറഞ്ഞു വീട്ടിൽ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടുന്ന് പാക്ക് ചെയ്ത് ഭക്ഷണം കൊണ്ടുവന്നുണ്ട്. കൃതിക വാതിലൊക്കെ തുറക്കണതാ, ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുളിച്ച് ആ ഭക്ഷണം കഴിച്ച് വേഗം കിടന്നുറങ്ങണം. നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങാത്ത കാരണേ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങി ക്ഷീണിച്ച കാരണം നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ചേട്ടനും ഉണ്ട് ബുദ്ധിമുട്ട്. അപ്പോൾ ഇനി ഈ വ്ളോഗിൽ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ നോയിഡ പോയി തിരിച്ച് വന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.
Flashing lights dance with fire in the night. I'm wild.